മിഥുന മാസത്തിൽ സൂര്യൻ നിൽക്കുന്നത് മിഥുനരാശി, സൂര്യരാശി, മിഥുന സൂര്യരാശി. അപ്പോൾ ഓരോ മാസം, അതായത് മലയാള മാസം, ഇംഗ്ലീഷ് മാസമല്ല, ഈ മലയാള മാസം, അതായത് മേടമാസം. മേടമാസം എന്ന് പറഞ്ഞാൽ മാർച്ച് 21-ാം തീയതി തൊട്ട് ഏപ്രിൽ 19-ാം തീയതി വരെ മേടം. അപ്പം മാർച്ച് 20 ഒരു ഇംഗ്ലീഷ് മാസത്തിന്റെ നടുക്ക് തുടങ്ങിയിട്ട് അടുത്ത ഇംഗ്ലീഷ് മാസത്തിന്റെ നടുക്ക് എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. ഒരു ഇംഗ്ലീഷ് മാസത്തിന്റെ നടുക്ക് തുടങ്ങിയിട്ട് അടുത്ത ഇംഗ്ലീഷ് മാസത്തിന്റെ നടുക്ക്. അപ്പം മേടത്തിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നു. മേടത്തിൽ തുടങ്ങുമ്പോൾ മേടമാസം എപ്പോൾ തുടങ്ങുന്നു? മാർച്ച് മാസം പകുതിയിൽ തുടങ്ങിയിട്ട് ഏപ്രിൽ മാസം പകുതിയിൽ അവസാനിക്കുന്നു മേടമാസം. ഇടവ മാസം എപ്പോൾ തുടങ്ങുന്നു? മറ്റേ ഇടവും മറ്റേ മെയ് മാസം, ഏപ്രിൽ മാസം പകുതിയിൽ തുടങ്ങിയിട്ട് മെയ് മാസം പകുതിയിൽ അവസാനിക്കുന്നു. പിന്നെ മിഥുന മാസം എപ്പോൾ തുടങ്ങുന്നു? മെയ് മാസം പകുതിയിൽ തുടങ്ങിയിട്ട് ജൂൺ പകുതിയിൽ അവസാനിക്കുന്നു. അപ്പോൾ ഇത് വന്നിട്ട് പകുതി എന്ന് പറയുന്നത് 15 തന്നെ ആയിക്കൊള്ളണമെന്നില്ല, 16-ഓ 17-ഓ 18-ഓ ഒക്കെ ആവാം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സൂര്യരാശികൾ എന്ന് പറയുന്നത്. ഈ സൂര്യരാശിയെ തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഇതിനെ സൂര്യരാശികൾ ഇംഗ്ലീഷിൽ പറയാറുണ്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. സൂര്യരാശികൾ ഇംഗ്ലീഷിൽ പറയുന്നത് മേടം, മേടം എന്ന് പറഞ്ഞാൽ ഏരിസ്, പിന്നെ വൃഷഭം, വൃഷഭം എന്ന് പറഞ്ഞാൽ ടോറസ്, പിന്നെ മിഥുനം, that is Gemini, പിന്നെ കർക്കടകം, that is cancer, പിന്നെ സിംഹം, അത് വന്ന് ലിയോ, പിന്നെ കന്നി, അത് വന്നിട്ട് വിർഗോ, പിന്നെ തുലാം, that is Libra, പിന്നെ വൃശ്ചികം, that is Scorpio, പിന്നെ ധനുസ്, ധനു എന്ന് പറഞ്ഞാൽ നമുക്ക് സാജിറ്റേറിയസ്, അത് കഴിഞ്ഞിട്ട് അക്വേറിയസ്, മറ്റേ മകരം അക്വേറിയസ്, അത് കഴിഞ്ഞിട്ട് കുംഭം കാപ്രിക്കോൺ ആൻഡ് മീനം പൈസിസ്. ഇത് വന്നിട്ട് സൂര്യരാശിയാണ്. സൂര്യരാശിക്കും ചന്ദ്രരാശിക്കും വ്യത്യാസമുണ്ട്, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. സൂര്യരാശി എന്ന് പറഞ്ഞാൽ മേടമാസം തുടങ്ങി മീനമാസത്തിൽ അവസാനിക്കും. ഓരോ മാസം സൂര്യൻ നിൽക്കുന്ന രാശിയാണ് സൂര്യരാശി എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യൻ നിൽക്കുന്ന രാശി മേടത്തിലാണെങ്കിൽ മേടമാസത്തിൽ മേടത്തിൽ നിൽക്കും, ഇടവ മാസത്തിൽ ഇടവത്തിൽ നിൽക്കും. നമ്മുടെ മാസം ഇടവ മാസത്തിൽ ഇടവത്തിലായിരിക്കും സൂര്യൻ കാണുക. മിഥുന മാസത്തിൽ മിഥുന രാശിയിലായിരിക്കും സൂര്യൻ കാണുക. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് ജനിച്ചത് മാർച്ച് മാസം 23-ാം തീയതി ആണെങ്കിൽ ആ കുട്ടിയിലെ ജാതസ്കോപ്പത്തിൽ രാ എന്ന് രവി എന്ന് എഴുതിയിരിക്കുന്നത് മേടരാശിയിലായിരിക്കും. മേടരാശി എവിടെയായിരിക്കുന്നത്? മുകളിലത്തെ രണ്ടാമത്തെ രാശി. അപ്പോൾ മേടരാശി സൂര്യരാശിയിൽ മേടരാശി എന്ന് പറഞ്ഞാൽ മാർച്ച് മാസം പകുതി തൊട്ട് ഏപ്രിൽ മാസം പകുതി വരെ. അത് കഴിഞ്ഞിട്ട് ഇടവരാശി എന്ന് പറഞ്ഞാൽ ഏപ്രിൽ പകുതി തൊട്ട് മെയ് പകുതി വരെ. അത് കഴിഞ്ഞാൽ മിഥുന രാശി എന്ന് പറഞ്ഞാൽ മെയ് പകുതി തൊട്ട് ജൂൺ പകുതി വരെ. പിന്നെ കർക്കടക രാശി എന്ന് പറഞ്ഞാൽ ജൂൺ പകുതി തൊട്ട് ചിങ്ങം പകുതി വരെ. പിന്നെ ചിങ്ങരാശി എന്ന് പറഞ്ഞാൽ ചിങ്ങം പകുതി തൊട്ട് കന്നി പകുതി വരെ. അങ്ങനെ കന്നിരാശി എന്ന് പറഞ്ഞാൽ കന്നി പകുതി തൊട്ട് അല്ല, ആഗസ്റ്റ് പകുതി തൊട്ട് സെപ്റ്റംബർ പകുതി വരെ. കന്നിരാശി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പകുതി തൊട്ട് ഒക്ടോബർ പകുതി വരെ. അങ്ങനെ ഓരോ രാശികൾ നമ്മളിങ്ങനെ ഇംഗ്ലീഷ് രാശിയും ചന്ദ്രരാശിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷ് രാശി, സൂര്യരാശി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പദത്തിൽ അതിന് മേടമാസം ഏരീസ് എന്ന് പറയും. അപ്പോൾ ഏരീസിനാണ് നമ്മൾ മേട രാശി എന്ന് പറയുന്നത്. അത് സൂര്യരാശിയാണ്. മാർച്ച് മാസം 21-ാം തീയതി തൊട്ട് മാർച്ച് പകുതി തൊട്ട് ഏപ്രിൽ പകുതി വരെ ജനിച്ചവരെല്ലാം സൂര്യരാശിയിൽ മേടരാശിക്കാരാണ്. അപ്പോൾ ഈ മേടക്കൂറ് വേറെ, ഈ മേടരാശി, സൂര്യരാശി പ്രത്യേകം ആലോചിക്കുക. സൂര്യരാശികൾ, സൂര്യൻ നിൽക്കുന്ന രാശി. അപ്പോൾ സൂര്യൻ നിൽക്കുന്ന രാശി സൂര്യരാശി. സൂര്യൻ മേടമാസം നിൽക്കുകയാണെങ്കിൽ അത് സൂര്യരാശി മേടമാണ്. അപ്പോൾ ഇതിനെയാണ് ഇംഗ്ലീഷ് ഹോറോസ്കോപ്പിൽ ഏരീസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഋഷഭരാശി. ഋഷഭരാശിയെ ഇംഗ്ലീഷിൽ ടോറസ് എന്ന് പറയും. ഈ ടോറസ് എന്ന് പറയുന്നത് ഋഷഭരാശിയാണ്, ഏപ്രിൽ പകുതി തൊട്ട് മെയ് പകുതി വരെ. അത് കഴിഞ്ഞ് ജമിനി, മിഥുനരാശി, മിഥുനമാണ്, മിഥുനമാസം. നമ്മൾക്ക് രാശി ഇപ്പോൾ പറയാം മിഥുനമാസം. മിഥുനമാസത്തിൽ നമ്മൾ ജമിനി എന്ന് പറയാം. മിഥുനമാസം എന്ന് പറഞ്ഞാൽ മെയ് പകുതി തൊട്ട് ജൂൺ പകുതി വരെ. അടുത്തത് കർക്കടക മാസം, ജൂൺ പകുതി തൊട്ട് ജൂലൈ പകുതി വരെ. അത് കഴിഞ്ഞിട്ട് ചിങ്ങമാസം, ജൂലൈ പകുതി തൊട്ട് ആഗസ്റ്റ് പകുതി. പകുതി എന്ന് പറഞ്ഞാൽ 21, 22-ഒക്കെയാണ് കേട്ടോ, 15 അല്ല. അപ്പോൾ 15-ഓ 16-ഓ 17-ഓ 18-ഓ 19-ഓ 20 അങ്ങനെയൊക്കെ ആവാം. അത് കഴിഞ്ഞിട്ട് കന്നി എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പകുതി തൊട്ട് സെപ്റ്റംബർ പകുതി വരെ. പിന്നെ വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ, തുലാരാശി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പകുതി തൊട്ട് ഒക്ടോബർ പകുതി വരെ. വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ ഒക്ടോബർ പകുതി തൊട്ട് നവംബർ പകുതി വരെ. ധനുരാശി എന്ന് പറഞ്ഞാൽ നവംബർ പകുതി തൊട്ട് ഡിസംബർ പകുതി വരെ. മകരരാശി എന്ന് പറഞ്ഞാൽ ഡിസംബർ പകുതി തൊട്ട് ജനുവരി പകുതി വരെ. കുംഭരാശി എന്ന് പറഞ്ഞാൽ ജനുവരി പകുതി തൊട്ട് ഫെബ്രുവരി പകുതി വരെ. അതായത് ഓരോ മാസത്തിലും സൂര്യൻ ആ മാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. മേടമാസത്തിൽ സൂര്യൻ മേടരാശിയിൽ നിൽക്കും. ഇത് സൂര്യരാശിയാണ്. മേടരാശി സാധാരണ മേടരാശി ചന്ദ്രരാശിയാണ്. ഈ സൂര്യരാശിയിൽ മേടത്തിൽ നിൽക്കുന്നത് സൂര്യൻ മേടത്തിൽ നിൽക്കും. അപ്പോൾ അതിനാണ് സൂര്യരാശി മേടം എന്ന് പറയുന്ന സൂര്യരാശി. അപ്പോൾ ഈ സൂര്യരാശിയിൽ മേടത്തിൽ സൂര്യൻ മേടമാസം സൂര്യൻ മേടത്തിൽ നിൽക്കും. അതായത് സൂര്യരാശി പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യരാശിക്കും ചന്ദ്രരാശിക്കും വ്യത്യാസമുണ്ട്. രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. മേടരാശി സൂര്യരാശി എന്ന് പറഞ്ഞാൽ മേടം സൂര്യരാശി ഏരീസാണ് ഇംഗ്ലീഷിലെ, മാർച്ച് മാസം തൊട്ട് ഏപ്രിൽ മാസം വരെ. ഇതാണ് നമുക്ക് സൂര്യൻ നിൽക്കുന്ന രാശിയാണ് സൂര്യരാശി. മേടമാസത്തിൽ മേടത്തിൽ നിൽക്കും, ഇടവ മാസത്തിൽ ഇടവത്തിൽ നിൽക്കും, മിഥുന മാസത്തിൽ മിഥുനത്തിൽ നിൽക്കും. അത് മാത്രം പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് സൂര്യരാശി. സൂര്യരാശിക്കും ചന്ദ്രരാശിക്കും വ്യത്യാസമുണ്ട്. ചന്ദ്രരാശി അതിനാണ് കൂറ എന്ന് പറയുന്നത്? അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ ക്ലാസ്സിൽ നമ്മൾ സൂര്യരാശിയെ പറ്റി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. സൂര്യരാശിയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം നമ്മൾ പറയുന്ന പോലെ ഉണ്ടെങ്കിലും ആ മേടം എന്ന് പറയുന്നത് ഏരീസ്, ഇംഗ്ലീഷ് പറയുമ്പോൾ ഏരീസ്, ടോറസ്, ജെമിനി, പിന്നെ ക്യാൻസർ, ലിയോ, പിന്നീട് വിർഗോ, ലിബ്ര, പിന്നെ Scorpio, Sagittarius, Aquarius, Capricorn and Pisces എന്ന് 12 എണ്ണം ഉണ്ട്. ഇത് ഓരോന്ന് തുടങ്ങുന്നത് ഒരു ഇംഗ്ലീഷ് മാസം പകുതി തൊട്ട് അടുത്ത ഇംഗ്ലീഷ് മാസം പകുതി വരെ. ഇത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക.